ഇപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ ഈ നിമിഷത്തിലെ തീം നിങ്ങൾ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് നോക്കാം. നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ലഭിച്ചിരിക്കുന്നത്. നയൻ ഓഫ് വാൻസ് എന്ന് വെച്ചാൽ റെസിലിയൻസ് ആണ് അതിൻ്റെ പ്രധാന അർത്ഥം. ചിലർക്ക് നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യത്തിനോട് ഏകദേശം അടുത്ത് എത്താറായി എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. ഈ സമയത്ത് ഒട്ടും ആത്മധൈര്യം ചോർന്നു പോവാതെ ഫുൾ സ്ട്രെങ്തോട് കൂടിയിട്ട് എന്ത് അവസാന തടസ്സം കൂടി തള്ളി മുന്നോട്ട് പോവാനുള്ള ഒരു എനർജി നിങ്ങൾ സംഭരിക്കണം. അവസാന നിമിഷത്തിൽ ഭാഗ്യം കൈവിട്ട് പോവാതിരിക്കാൻ വളരെ അലേർട്ടായിട്ടിരിക്കുക, ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, മറ്റുള്ള എല്ലാവിധ ഡിസ്ട്രാക്ഷൻസും ഒഴിവാക്കുക, വിജയം നൂറ് ശതമാനം ഉറപ്പാക്കണം. പിന്നെ നിങ്ങൾക്കുള്ളൊരു ഉപദേശം, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു ഉപദേശം എങ്ങനെയാണ് യൂണിവേഴ്സ് തരുന്നത്? നല്ല ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറി വെക്കണം ആളുകളുടെ അടുത്ത്. എല്ലാവരും നമ്മുടെ തലയിൽ കയറി നമ്മളെ ഭരിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ അനുവദിക്കരുത്. ഒരു ഹെൽത്തി ബൗണ്ടറി, നല്ല ആളുകളെ ചീത്ത ആളുകൾ ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ഓരോരുത്തർക്കും നമ്മളുടെ സ്പേസിൽ കയറാതെ, നമുക്കൊരു പേഴ്സണൽ സ്പേസ് ഉണ്ടല്ലോ, അതിൽ കയറാതെ ഒരു പ്രത്യേക ബൗണ്ടറി എല്ലാവരുടെ അടുത്തും വെക്കണം. ഇമോഷണലി നമുക്കൊരു സമാധാനം കിട്ടാൻ വളരെ നല്ലതാണ്. അത് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ എനർജി ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. കൂടാതെ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇതുവരെ നേടിയ എല്ലാ നേട്ടങ്ങളും അത് സുരക്ഷിതമായി വെക്കാനാണ് പറയുന്നത്. വേറെ നെഗറ്റീവ് ഇൻഫ്ലുവൻസോ അങ്ങനെ ഒന്നും അത് നഷ്ടപ്പെടുത്താൻ ഇടവരുത്താതിരിക്കുക. വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജാണ് സെൽഫ് കെയറിന് പ്രാധാന്യം കൊടുക്കുക, ശാരീരികമായുള്ള ആരോഗ്യം ശ്രദ്ധിക്കുക, മാനസികമായുള്ള ആരോഗ്യം ശ്രദ്ധിക്കുക, ആത്മീയമായി നിങ്ങൾക്ക് എന്ത് നേടാൻ കഴിയും അത് നേടാൻ ശ്രമിക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ ലക്ഷ്യം ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ഈ സമയത്ത് ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് വേണ്ടത്. ചിലപ്പോൾ അല്പം എന്താ പറയുക, നിങ്ങൾ ഉദ്ദേശിച്ച സ്പീഡിൽ കാര്യങ്ങൾ പോകണ്ടാവില്ല, അത് സാരില്ല, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. നിങ്ങളുടെ കഴിവ് കഴിവുകളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ അനുഭവജ്ഞാനം, അതുപോലെ ഇൻ ഇൻറ്റ്യൂഷൻ, ഇതിലൊക്കെ വിശ്വസിക്കുക. എന്ത് പ്രശ്നം വന്നാലും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളെ അത് ഓവർകം ചെയ്യാൻ സഹായിക്കും. പിന്നെ എന്ത് ചെറിയ വിജയമായാലും അത് പൂർണ്ണ മനസ്സോട് കൂടി അത് ആഘോഷിക്കുക.